ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുന്തിരിക്കൊത്താണ്. ഇതിനാവശ്യമായ സാധനങ്ങൾ: ചെറുപയറ്റും പരിപ്പ്, പാശിപ്പരിപ്പെന്ന് പറയും, കരിപ്പട്ടി, ചുക്ക്, ഏലം, തേങ്ങ, അരിമാവ്, മുക്കിയുടെ അരിമാവ്. ഇനി മഞ്ഞൾപ്പൊടി കൂടെ വേണം. വറുക്കാത്ത അരിപ്പൊടിയാണ് വേണ്ടുന്നത്. ഇനി ഈ പാച്ചിപ്പരിപ്പ് നമ്മുടെ മൂക്ക വറുക്കണം, അതിനെ പൊടിച്ച് പിന്നെ തേങ്ങയൊക്കെ വറുത്ത് ഒരു ഒന്ന് ചുവപ്പിച്ച് തേങ്ങ വറുക്കണം. വറുത്ത് എല്ലാം കൂടെ ഇതെല്ലാം ചേർത്ത് പിന്നെ കരിപ്പട്ടി പാവുണ്ടാക്കി എല്ലാം ചുക്കും ഏലവും എല്ലാം തേങ്ങയും എല്ലാം വറുത്ത തേങ്ങയൊക്കെ ഇട്ട് ഇളക്കിയിട്ട് അതിനെ ഉരുണ്ട പിടിച്ച് വയ്ക്കണം. ഇനി പരിപ്പിനെ ഒന്ന് വറുക്കാം. ഈ പരിപ്പിനെ വറുക്കാം. അത് ചുവന്ന് ചുവന്ന് വരുമ്പോൾ ഇറക്കാം. ചുവന്നതിന് ശേഷം മണം വന്ന് തുടങ്ങുമ്പോൾ ഒന്ന് നിർത്തണം. എന്നാലും പരിപ്പ് ചുവക്കണം. ചുവന്ന് കഴിഞ്ഞു ഇനി ഇറക്കാം. മൂത്ത് കഴിഞ്ഞ് ഇനി ഇറക്കാം. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഒരു കപ്പ് പരിപ്പാണ്. നിങ്ങൾക്ക് എത്ര വേണമോ അതിൻ്റെ അനുസരിച്ച് എടുക്കാം. പക്ഷെ തേങ്ങ പിന്നെ അര കിലോ പരിപ്പിന് രണ്ട് തേങ്ങ, നാല് കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ എത്ര ഇടണോ അത്രയും നല്ലത്. ചുവക്ക വറുക്കണം. ചുവന്ന് തീരെ മൂപ്പിക്കണ്ട, ഒന്ന് ചുവപ്പിച്ച് വറുത്ത് എടുത്താൽ മതി. ഞാൻ ഒരു വശം ബാക്കി പിടിക്കുമ്പോൾ ഒരു വശം ബാക്കി പോകും. ഇപ്പോഴെന്നെ ശരിയായിട്ട് വന്ന് ഇനി ചട്ടി ചരിഞ്ഞ് പിന്നെ ചരിഞ്ഞ് ചരിഞ്ഞ് പോകണം. വൃത്തിയാ വറുത്തില്ലെങ്കിൽ ഒരു വശം കരിയും, ഒരു വശം ചുവക്കും, ഒരു വശം വെള്ളയായിരിക്കും. ഒത്ത് വറുക്കണം, എങ്കിലേ പറ്റുള്ളൂ. മൂത്ത് വരണമുണ്ട്. ശരി, ഇനി ഞാൻ പരിപ്പ് പൊടിക്കാം. പരിപ്പ് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ തളരെ പൊടിക്കണ്ട, കുറച്ച് തരതരായിരിക്കണം. ഇത് കണക്കായിരിക്കണം. കുറച്ച് പരിപ്പ് കൂടെ ഈ വറുത്ത തേങ്ങ കൂടെ ഇടാം. ഈ പരിപ്പ് തേങ്ങ, പരിപ്പ് പൊടിച്ചത്, തേങ്ങ വറുത്തത്, ഇനി ഇതിലൊരു സ്പൂണ് ചുക്ക് പൊടിച്ചത്, ഒരു സ്പൂണ് ഏലക്ക. ഇത്രയ്ക്ക് ഇത്രയും മതി. കരിപ്പട്ടിപ്പാവുണ്ടാക്കി ഇതിനെയൊക്കെ ഒന്ന് കുഴച്ചെടുക്കണം. കരിപ്പട്ടിപ്പാവ് ഇടാം. ഇത്രയും പരിപ്പിനും തേങ്ങയ്ക്ക് നമ്മളിപ്പോൾ ഇരുന്നൂറ്റമ്പത് കരിപ്പട്ടി എടുത്തിട്ടുണ്ട്. അതിന് പാവാക്കണം. പാവ് ഒരുപാട് ലൂസാവണ്ട, കുറച്ച് കട്ടി വേണം. ഇച്ചിരൂടെ കട്ടിയാവണം. തീരെ കട്ടിയാകരുത്, വെള്ളവും ആവരുത്. ഒരു പരുവത്തിലെടുക്കണം. ഇത് വെള്ളം ഇനിയും കട്ടിയാവും, തീരെ കട്ടിയാവണ്ട. ഇനി പാവ് ഈ വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങയും ഈ മാവ് പൊടിച്ച് വച്ചിരിക്കുന്ന മാവിലോട്ട് ഒഴിക്കാം പാവ്. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇളക്കാം. പരിപ്പ് പൊടിച്ചതും തേങ്ങ വറുത്തതും ഇട്ട് ഏലവും ചുക്കും ഇട്ടു കരിപ്പട്ടിപ്പാവ് ഇതിനെല്ലാം ഇട്ട് ഒന്നിച്ചാക്കി ഇളക്കിയിട്ട് അത് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരം പിടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു കപ്പ് അരിമാവ്, വറുക്കാത്ത പച്ച അരിപ്പൊടി പച്ചരിമാവ്, ഇത് വെള്ളം ഒഴിച്ച് പാകത്തിന് മഞ്ഞപ്പൊടി ഇടണം, കളർ വരാനായിട്ട്. ഒരു സ്പൂണ് മഞ്ഞപ്പൊടി. പച്ചരിമാവിൽ വെള്ളം ഒഴിച്ച് മഞ്ഞപ്പൊടി ഇട്ട് ഈ പാകത്തിലാക്കണം. എങ്കിലേ കണക്കിന് മുക്കിയെടുത്ത് അതിലിടാൻ പറ്റുള്ളൂ ഉരുളകൾ.